Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാന്റ്സ് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചോളൂ. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു കോംബോയാണ്. കലേഡിയം പ്ലാന്റിന്റെ 6 വെറൈറ്റി കലേഡിയം പ്ലാന്റ് 500 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. CC അടക്കം 500 രൂപയാണ് നമ്മൾ ചാർജ് ഇട്ടിരിക്കുന്നത്. ഇതാണ് പ്ലാന്റിന്റെയൊക്കെ സൈസ്. 6 വെറൈറ്റി കലേഡിയമാണുള്ളത്. 6ഉം 6 വെറൈറ്റിയാണ് കേട്ടോ. എല്ലാം വേറെ വേറെയാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കലേഡിയങ്ങളാണ് കേട്ടോ. കുറച്ചുകൂടെ വണ്ണം വെച്ച് കഴിഞ്ഞാൽ നല്ല ലീഫൊക്കെയാണ് ഇതിന്റെ കാണാൻ. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഈ കലേഡിയം കുറച്ച് പൊക്കം വെക്കുന്ന സൈസാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അധികം പൊക്കം വെക്കില്ല. എന്നാലും ഈ രണ്ട് കലേഡിയം കുറച്ച് പൊക്കം വെക്കുന്ന കലേഡിയമാണ് കേട്ടോ. ഇതൊരു റെഡ് വെറൈറ്റിയാണ് കേട്ടോ. ഈ കലേഡിയം കുറച്ച് പൊക്കം വെക്കുന്ന കലേഡിയാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് 3 6 കലേഡിയം കേട്ടോ. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 90 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിങ്ക് ബ്യൂട്ടിയാണ്. അടുത്തത് അലോക്കേഷ്യ 90 രൂപയാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് ഫിറ്റോണിയന്റെ ഒരു 3 വെറൈറ്റി കോംബോയാണ്. 3 പ്ലാന്റ്സ് അടങ്ങുന്ന ഒരു കോംബോ. ഈ 3 വെറൈറ്റി പ്ലാന്റിനും കൂടി 130 രൂപയാണ് കേട്ടോ കോംബോയിൽ വരുന്നത്. പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. ഇത് മൂന്നും മൂന്ന് വെറൈറ്റീസാണ്. അടുത്തത് ലെമൺ വൈനാണ്. ഫ്ലവറോട് കൂടിയുള്ള ഈ ഒരു പ്ലാന്റ് ആയിരിക്കും. പിന്നെ ബ്രൈഡൽ ബൊക്കറ്റിന്റെ ഈ ഒരു സൈസിലുള്ള ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ് അടുത്ത കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന 3 ഫ്ലവറിങ് പ്ലാന്റിന്റെ കോംബോയാണ്. ഇത് ഗോൾഡൻ കാസ്കേന്റെ പ്ലാന്റാണ്. 3 പ്ലാന്റിനും കൂടി 200 രൂപ പ്ലസ് CC ആണ് കേട്ടോ വരുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റി സിന്റെ 2 കോംബോയാണ്. ഇതാ ഈ 2 കോംബോയാണ് കേട്ടോ. പ്ലാൻ 150 രൂപ പ്ലസ് CC ആണ് കേട്ടോ വരുന്നത്.